നമസ്കാരം, ഞാൻ doctor Ashna, doctor Ashna's wellness clinic, Kannur Koothuparamba. നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന ഷുഗർ പേഷ്യൻസിന് ഭക്ഷണത്തിനെ കുറിച്ചുള്ള കാര്യത്തിൽ ഒട്ടനവധി സംശയങ്ങൾ ഉണ്ടാവാറുണ്ട്. തേന് കഴിക്കാൻ പറ്റുമോ, ചക്ക കഴിക്കാൻ പറ്റുമോ, ശർക്കര കഴിക്കാൻ പറ്റുമോ, ഏതൊക്കെ ഫ്രൂട്ട്സാണ് കഴിക്കാൻ പറ്റുന്നത്, അങ്ങനെ കുറേ അധികം സംശയങ്ങളാണുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയുള്ള ഭക്ഷണത്തിൻ്റെ സംശയങ്ങളെ ഒന്ന് ക്ലാരിഫൈ ചെയ്യുക എന്നുള്ളതാണ്. ഷുഗർ പേഷ്യൻസിന് ഏറ്റവും നല്ലത് ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണങ്ങൾ കഴിക്കുന്നതാണ്. ഗ്ലൈസെമിക് ഇൻഡെക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നജമടങ്ങിയ ഫുഡ് അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഫുഡുകൾ നമ്മൾ കഴിക്കുമ്പോൾ അത് നമ്മളെ രക്തത്തിൽ ഷുഗറായി മാറുന്ന തോത് അല്ലെങ്കിൽ അളവിനെയാണ് ഗ്ലൈസെമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ നമ്മളിപ്പം ചോറ് കഴിച്ചെന്ന് വിചാരിക്കാം. ചോറ് കഴിച്ചു കഴിഞ്ഞാൽ ഇതിലെ അന്നജം നമ്മുടെ രക്തത്തിൽ എത്ര അളവിൽ ഷുഗർ ആവുന്നു എന്നതിനെയാണ് ഗ്ലൈസെമിക് ഇൻഡെക്സ് എന്ന് പറയുക. ചിലവർ ചോദിക്കാറുണ്ടേ, ഇപ്പം നമുക്ക് ചോറ് ഒഴിവാക്കണ്ടേ, ഷുഗർ ഉള്ളവർ ചോറ് കഴിക്കരുത് എന്നല്ലേ നമ്മൾ പറയുന്നത്. അപ്പോൾ ചോറ് ഒഴിവാക്കി കഴിഞ്ഞാൽ ചപ്പാത്തി കഴിക്കാൻ പറ്റുമോ എന്നുള്ളൊരു സംശയമുണ്ട്. പക്ഷേ ചോറും ചപ്പാത്തിയും തമ്മിൽ ഗ്ലൈസെമിക് ഇൻഡെക്സിൽ വലിയ വ്യത്യാസമില്ല, ചെറിയ തോതിലൊരു മാറ്റമേ ഉള്ളൂ. അപ്പം നമ്മൾ ചപ്പാത്തി ചോറിന് പകരം മാറ്റിയിട്ട് 3 നേരം ചപ്പാത്തി ആക്കുക. അപ്പം നമുക്ക് എത്ര ശ്രമിച്ചു കഴിഞ്ഞാലും ഷുഗർ കൺട്രോൾ ആവണമെന്നില്ല. കാരണം രണ്ടും നല്ല കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഫുഡാണ്, നല്ല രീതിയിൽ ഗ്ലൈസെമിക് ഇൻഡെക്സ് ഉള്ളൊരു ഫുഡാണ്. അപ്പം നമ്മൾ ചോറിന് പകരം ചപ്പാത്തി ആക്കിയത് കൊണ്ടൊന്നും നമ്മുടെ പ്രമേഹം കൺട്രോൾ ആവണമെന്നില്ല. പിന്നെയുള്ളൊരു ചോദ്യമാണ് ചക്ക കഴിക്കാൻ പറ്റുമോ എന്നുള്ളത്. ഇപ്പം ചക്ക സീസൺ ആണല്ലോ, അതുകൊണ്ട് ചക്കയുടെ കാര്യത്തിൽ കൂടുതൽ കൺസേൺ ആണ് പ്രമേഹ രോഗികളെല്ലാവരും. ചക്ക എത്ര അളവിൽ കഴിക്കണം, ചക്ക കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ കൂടുമോ എന്നുള്ളത്. നമ്മൾ ചക്ക പഴുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഗ്ലൈസെമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് ഒരു മീഡിയം ആയിട്ടുള്ള ഒരു ലെവലിലെ ഗ്ലൈസെമിക് ഇൻഡെക്സ് ഉള്ളൂ. അപ്പം നമുക്ക് ചക്കയുടെ ചുള ഒന്ന് രണ്ടോ മൂന്നോ ഇടവിട്ട ദിവസങ്ങളിൽ കഴിക്കുന്നത് കൊണ്ടൊന്നും നമുക്ക് ഷുഗർ കൂടണമെന്നില്ല. അതുപോലെ നമ്മൾ ചക്ക വേവിച്ചിട്ടൊക്കെ കഴിക്കുമല്ലോ. ചക്ക വേവിച്ചത് നമ്മൾ കഴിക്കുമ്പോൾ ദിവസവും കഴിക്കാണ്ട് വല്ലപ്പോഴും കൂടുമ്പം കഴിക്കുവാണെങ്കിൽ നമുക്ക് ഷുഗറിൻ്റെ അളവ് കൂടണമെന്നില്ല. കാരണം ഇതിൻ്റെ ഗ്ലൈസെമിക് ഇൻഡെക്സ് നമ്മുടെ അരിയേക്കാളും ചപ്പാത്തിയേക്കാളും കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ചക്ക വല്ലപ്പോഴും ഇടവിട്ട ദിവസങ്ങളിൽ ചെറിയ തോതിൽ നമുക്ക് കഴിക്കാം. ഫ്രൂട്ട്സിൽ രണ്ട് തരത്തിലാണ് ഗ്ലൈസെമിക് ഇൻഡെക്സ് ഉള്ളത്. ഗ്ലൈസെമിക് ഇൻഡെക്സ് കൂടിയ ഫ്രൂട്ട്സും ഉണ്ട്, ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറഞ്ഞ ഫ്രൂട്ട്സ് ഉണ്ട്. അപ്പോൾ ഗ്ലൈസെമിക് ഇൻഡെക്സ് കൂടിയ ഫ്രൂട്ട്സ് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തണ്ണിമത്തൻ, പിന്നെ പൈനാപ്പിൾ, ഡ്രൈ ഫ്രൂട്ട്സ്, ഇതൊക്കെ ഗ്ലൈസെമിക് ഇൻഡെക്സ് കൂടിയതാണ്. അപ്പോൾ ഗ്ലൈസെമിക് ഇൻഡെക്സ് കൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രക്തത്തിൽ ഷുഗറിൻ്റെ അളവ് കൂടുമെന്നർത്ഥം. അപ്പോൾ ഈ പറയുന്ന ഫ്രൂട്ട്സുകൾ നമ്മൾ കഴിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഇത് കഴിച്ചു കഴിഞ്ഞാൽ പ്രമേഹ രോഗം കൂടാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറഞ്ഞ ഫ്രൂട്ട്സ് ആണ്, അതായത് ആപ്പിൾ, മുസമ്പി, പേരക്ക, ഇതൊക്കെ ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറഞ്ഞ ഫ്രൂട്ട്സ്. ഇത് ദിവസവും നമുക്ക് ഒരെണ്ണം എന്നുള്ള രീതിയിൽ നമുക്ക് ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. കാരണം ഒരു കാരണവശാലും പ്രമേഹം ഈ ഫ്രൂട്ട്സുകൾ കഴിക്കുമ്പോൾ കൂടണമെന്നില്ല. പിന്നെയുള്ളൊരു സംശയമാണ് തേന്, ശർക്കര, പഞ്ചസാര, ഇതിൽ ഏതൊക്കെ കഴിക്കാൻ പറ്റും, ഏതൊക്കെ ഒഴിവാക്കണം എന്നുള്ളതാണ്.
തേനായാലും ശർക്കരയായാലും പഞ്ചസാരയായാലും ഇത് മൂന്നിലും നല്ല പോലെ ഗ്ലൈസെമിക് ഇൻഡെക്സ് ഉണ്ട്. അതുകൊണ്ട് ഇത് പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നല്ല രീതിയിൽ കൂട്ടും. പിന്നെയുള്ളൊരു സംശയം കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അതായത് കപ്പ, പിന്നെ ഉരുളക്കിഴങ്ങ്, ഇങ്ങനെയുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ. ഈ കിഴങ്ങ് വർഗ്ഗങ്ങളിലൊക്കെ നല്ല പോലെ ഗ്ലൈസെമിക് ഇൻഡെക്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ കിഴങ്ങ് വർഗ്ഗങ്ങൾ വല്ലപ്പോഴും കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷെ സ്ഥിരമായിട്ട് കിഴങ്ങ് വർഗ്ഗങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഒരിക്കലും നമ്മൾ കിഴങ്ങ് വർഗ്ഗങ്ങൾ നമ്മുടെ അരിയാഹാരത്തിൻ്റെ കൂടെ ഉൾപ്പെടുത്തരുത്. കാരണം അരിയാഹാരത്തിലും നല്ലപോലെ ഗ്ലൈസെമിക് ഇൻഡെക്സ് ഉണ്ട്, കിഴങ്ങ് വർഗ്ഗത്തിലും നല്ലപോലെ ഗ്ലൈസെമിക് ഇൻഡെക്സ് ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ചേരുമ്പോൾ നമ്മുടെ രക്തത്തിൽ പഞ്ചസാര അല്ലെങ്കിൽ ഷുഗറിൻ്റെ അളവ് നല്ലപോലെ കൂടുക ചെയ്യുക. അപ്പം വേർതിരിച്ച് കഴിക്കുക, അതും കിഴങ്ങ് വർഗ്ഗങ്ങൾ വല്ലപ്പോഴും ഒക്കെ ചെറിയ തോതിൽ കഴിക്കുക. പിന്നെ ചോദിക്കുന്ന കാര്യമാണ് വറുത്തതും പൊരിച്ചതും ഒക്കെ കഴിക്കാൻ പറ്റുമോ എന്നുള്ളത്. വറുത്തതും പൊരിച്ചതും എന്ന് പറയുന്നത് ഓയിലി ആയിട്ടുള്ള ഫുഡാണ്. ഇത് ശരീരത്തിലേക്ക് എത്തുന്നത് കൊഴുപ്പായിട്ടാണ്. അപ്പം ഇത് നമുക്ക് അമിതവണ്ണം ഉണ്ടാവാനുള്ള കാരണമാവുന്നുണ്ട്. അമിതവണ്ണം നമുക്ക് പ്രമേഹ രോഗം കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വറുത്തതും പൊരിച്ചതും പോലുള്ള ഭക്ഷണങ്ങൾ പാടെ നമ്മളെ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുക. പിന്നെയുള്ളൊരു മെയിൻ ആയിട്ടുള്ളൊരു സംശയമാണ് പ്രമേഹ രോഗികൾ എത്ര നേരം ഭക്ഷണം കഴിക്കണം എന്നുള്ളതാണ്. ചിലവർ 2 നേരം മാത്രമേ ഭക്ഷണം കഴിക്കുള്ളൂ, ചിലവർ 3 നേരം മാത്രമേ ഭക്ഷണം കഴിക്കുള്ളൂ. പക്ഷെ നമ്മൾ പ്രമേഹ രോഗികളുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ 3 നേരമോ 2 നേരമോ അല്ല നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത്. നമ്മൾ ലഘുവായ അളവിൽ 5 നേരം നമുക്ക് ഭക്ഷണം കഴിക്കണം. അതായത് രാവിലെ, ഉച്ചക്കും രാത്രിയും അതിൻ്റെ ഇടവിട്ട സമയങ്ങളിലും ചെറിയ തോതിലുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് വേണം നമ്മൾ പ്രമേഹ രോഗികൾ ഭക്ഷണ ക്രമീകരണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. ഇത് നമ്മുടെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിലനിർത്തുകയും നമ്മുടെ എനർജി നിലനിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പം അതുകൊണ്ട് നിർബന്ധമായിട്ടും ഈ രീതിയിൽ വേണം നിങ്ങൾ ഭക്ഷണം ശ്രദ്ധിക്കാനായിട്ട്. പിന്നെ ഒരു സംശയം, നട്ട്സ് കഴിക്കാൻ പാടുണ്ടോ എന്നുള്ളതാണ്. നട്ട്സ് നമുക്ക് പൂർണ്ണമായിട്ടും കഴിക്കാം. കാരണം നട്ട്സിലുള്ളത് നല്ല പ്രോട്ടീനും അതുപോലെ തന്നെ നല്ല ഫാറ്റും ഒമേഗ-3 ഫാറ്റി ആസിഡും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണുള്ളത്. ഈ നട്ട്സ് നമുക്ക് ഇടവിട്ട സമയങ്ങളിലുള്ള ഫുഡാക്കിയിട്ട് മാറ്റാം. അല്ലെങ്കിൽ അതായത് ഒരു 11 മണിക്കോ അല്ലെങ്കിൽ ഒരു 4 മണി ഫുഡായിട്ടോ നമുക്ക് ഈ നട്ട്സ് ഉൾപ്പെടുത്താം. 5 ബദാം, 5 കാഷ്യൂസ് അങ്ങനെയുള്ള രീതിയിൽ രാവിലെയും വൈകുന്നേരമൊക്കെ ആയിട്ട് ചെറിയ അളവിൽ നമുക്ക് നട്ട്സ് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താവുന്നതാണ് പ്രമേഹ രോഗികൾക്ക്. പ്രമേഹ രോഗികളുടെ ഒരു ലക്ഷണമാണ് അമിതമായിട്ടുള്ള വിശപ്പ്. അപ്പോൾ ഈ അമിതമായിട്ടുള്ള വിശപ്പ് വരുമ്പോൾ അവർ എന്തെങ്കിലും കാര്യമായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും കഴിക്കും. അങ്ങനെ ചെയ്യാതെ നമുക്ക് ഇടവിട്ട സമയങ്ങളിൽ ഉണ്ടാവുന്ന വിശപ്പ് മാറാനായിട്ട് ഈ ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറഞ്ഞ ഫുഡുകൾ കഴിക്കുക. അതായത് വെജിറ്റബിൾ സൂപ്പോ അല്ലെങ്കിൽ കുറച്ച് നട്ട്സോ അല്ലെങ്കിൽ ഒരു എഗ്ഗോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് ഈ ഇടവിട്ട സമയങ്ങളിൽ കഴിക്കുക. അപ്പോൾ നമ്മുടെ വിശപ്പും കൺട്രോൾ ആകും, ഷുഗർ കൂടാതെ ഷുഗർ നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാനും സാധിക്കും. പിന്നെയുള്ളൊരു സംശയമാണ് പ്രമേഹ രോഗികൾ ഉപ്പ് കൺട്രോൾ ചെയ്യണോ എന്നുള്ളൊരു കാര്യം. തീർച്ചയായിട്ടും ഉപ്പിൻ്റെ അളവ് നമ്മൾ കൺട്രോൾ ചെയ്തിരിക്കണം. കാരണം പ്രമേഹ രോഗത്തിൽ നിന്നാണ് മറ്റ് പല രോഗങ്ങൾ, അതായത് രക്തസമ്മർദ്ദം, ഹൃദ്രോഗം പോലുള്ള പല രോഗങ്ങളിലേക്ക് കാരണമാകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രമേഹ രോഗികൾ ഉപ്പിൻ്റെ അളവ് തീർച്ചയായിട്ടും കൺട്രോൾ ചെയ്യേണ്ടതാണ്.
പിന്നെ ചില ഒക്കേഷൻസ് ഒക്കെ വരുമ്പോഴേ നമ്മൾ പാൽപ്പായസോ അല്ലെങ്കിൽ സേമിയ പായസോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് ഒരു ക്രേവിങ്സ് ഉണ്ടാവുമല്ലോ, കഴിക്കാതെ കഴിക്കുമ്പോൾ ഉണ്ടാവുന്നൊരു ക്രേവിങ്സ്. അങ്ങനെ പ്രമേഹ രോഗികൾക്ക് പായസം കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ളൊരു ചോദ്യം കുറേ തവണ എന്നോട് പേഷ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് കഴിക്കാം, വല്ലപ്പോഴും കൂടുമ്പോൾ ഒരിക്കൽ കുറച്ച് പായസം കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഉച്ചക്കാണ് നമ്മളിപ്പോൾ സപ്പോസ് നമ്മളിപ്പോൾ ഉച്ചക്കാണ് പായസം കഴിക്കുന്നതെങ്കിൽ നമ്മൾ രാത്രി കഴിക്കുന്ന ഫുഡ് വളരെ ലഘുവാക്കി മാറ്റണം. അതായത് വളരെ സാലഡ്സോ അല്ലെങ്കിൽ വെജിറ്റബിൾ സൂപ്പോ അങ്ങനെ എന്തെങ്കിലും ഉള്ള ലഘുവായിട്ടുള്ള ഫുഡ് ആക്കി മാറ്റുവാണെങ്കിൽ ഷുഗറിൻ്റെ അളവ് കൂടാതെ ബാലൻസായി നോർമലായിട്ട് നിന്നോളും. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, എന്താണ് ഇനി കഴിക്കുക എന്നുള്ളത്. ചപ്പാത്തി കഴിക്കരുത്, അരിയാഹാരം കഴിക്കരുത്, പിന്നെ എന്ത് ധാന്യ കഴിക്കുക എന്നുള്ളത്. ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറഞ്ഞിട്ടുള്ളതാണ് മുത്താറി. നിങ്ങൾക്ക് മുത്താറിയുടെ പുട്ടോ മുത്താറിയുടെ ദോശയോ അല്ലെങ്കിൽ മുത്താറിയുടെ കഞ്ഞിയോ ആയിട്ട് നിങ്ങൾക്ക് ചെറിയ അളവിൽ ദിവസവും ഉൾപ്പെടുത്താം. പിന്നെ ഇലക്കറികൾ നന്നായിട്ട് ഉൾപ്പെടുത്തുക, പച്ചക്കറികൾ നന്നായിട്ട് ഉൾപ്പെടുത്തുക. നോൺ വെജിലാണെങ്കിൽ മുട്ട, ചെറിയ ചെറിയ മീനുകൾ, അതുപോലെ ചിക്കൻ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുക, നട്ട്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഉൾപ്പെടുത്തുക. പിന്നെ ഏറ്റവും നല്ലൊരു കാര്യമാണ് ഉലുവ. പ്രമേഹം കൺട്രോൾ ചെയ്യാൻ ദിവസവും നമ്മൾ ചെറിയ തോതിൽ ഉലുവ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നമ്മൾ പ്രമേഹം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തിരി അധികം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് പ്രമേഹ രോഗികൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ.